നമസ്കാരം. തിരുവനന്തപുരം ലോക്സഭയിൽ ശശി തരൂരിനെതിരെ വീറോടെയാണ് rajeev chandrasekhar മത്സരിച്ചത്. NSS vote ബാങ്കിൽ വലിയ നുഴഞ്ഞുകയറ്റമാണ് rajeev chandrasekhar നടത്തിയത്. NSS നേതൃത്വത്തെ കൂടെ നിർത്തിയ രാജീവ് തന്ത്രം കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയിരുന്നു. NSSന് തിരുവനന്തപുരത്ത് സ്വന്തമായി സൈനിക സ്കൂൾ അനുവദിച്ച കേന്ദ്ര നീക്കമടക്കം അതീവ രഹസ്യമായിരുന്നു. ഇതിന് ചുക്കാൻ പിടിച്ച രാജീവിന് SNDP വോട്ടുകളെയും ചേർത്ത് നിർത്താനായി. ക്രൈസ്തവ സഭകൾക്കും രാജീവിനോട് നല്ല മതിപ്പ്. BJPയുടെ കേരള മോഹങ്ങളിൽ അതിനിർണായകമാണ് ഈ 3 വോട്ട് ബാങ്കുകളും. ഇവയിൽ സ്വാധീനം ചെലുത്താനാകുമെന്നതാണ് രാജീവിന് നിർണായകമായത്. കേരളത്തിലെ BJPയിലെ ഗ്രൂപ്പിസമാണ് മുമ്പോട്ട് പോകലിന് തടസ്സമെന്ന് കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞു. ഇതാണ് രാജീവിന് തുണയായി മാറിയത്. Rajeev Chandrasekharന് പുറമെ ജനറൽ സെക്രട്ടറി MT Ramesh, മുൻ പ്രസിഡന്റ് V Muraleedharan, Shobha Surendran എന്നിവരായിരുന്നു പട്ടികയിലുണ്ടായിരുന്ന മറ്റ് നേതാക്കൾ. ഇവരെയെല്ലാം മറികടന്നാണ് കേരളത്തിലെ പാർട്ടിയെ നയിക്കാൻ rajeev chandrasekhar എത്തുന്നത്. കോർ കമ്മിറ്റി യോഗം തുടങ്ങിയ ഉടൻ ദേശീയ നേതൃത്വം Rajeev Chandrasekharന്റെ പേര് നിർദ്ദേശിച്ചു. ഇത് കേട്ട കേരളത്തിലെ ഗ്രൂപ്പ് മാനേജർമാർ പോലും അമ്പരന്നു. RSS നേതൃത്വത്തോടും രാജീവാകും നേതാവെന്ന് സൂചന നൽകിയിരുന്നു. അവരും പച്ചക്കൊടി നൽകി. BJPക്ക് പുതിയ സംഘടനാ ജനറൽ സെക്രട്ടറിയെയും നൽകിയേക്കും. A Jayakumar അടക്കമുള്ളവരെ ഇതിനായി പരിഗണിക്കുന്നുണ്ട്. പ്രകാശ് ജാവ്ദേക്കറാണ് രാജീവിന്റെ പേര് കോർ കമ്മിറ്റി യോഗത്തെ അറിയിച്ചത്. തിങ്കളാഴ്ച 11-ന് കവടിയാർ ഉദയ് പാലസ് കൺവെൻഷൻ സെന്ററിലാണ് പ്രഖ്യാപന സമ്മേളനം. തിങ്കളാഴ്ച കേരളത്തിൽ നിന്നുള്ള ദേശീയ കൗൺസിൽ അംഗങ്ങളെയും തിരഞ്ഞെടുക്കുന്നുണ്ട്. 3 തവണ കർണാടകയിൽ നിന്ന് രാജ്യസഭാ അംഗമായിട്ടുള്ള rajeev chandrasekhar രണ്ടാം മോദി സർക്കാരിൽ IT, skill, electronics മന്ത്രാലയത്തിൽ സഹമന്ത്രിയായിരുന്നു. 2 പതിറ്റാണ്ടായി BJPയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന rajeev chandrasekhar കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയുമായി. നിസാര വോട്ടുകൾക്ക് അദ്ദേഹം ശശി തരൂരിനോട് പരാജയപ്പെട്ടെങ്കിലും കേരള രാഷ്ട്രീയത്തിലേക്കുള്ള Rajeev Chandrasekharന്റെ പ്രവേശനമായി തെരഞ്ഞെടുപ്പ് പോരാട്ടം മാറി. ഇതിന്റെ തുടർച്ചയായിട്ടാണ് സംസ്ഥാന അധ്യക്ഷ പദവി ലബ്ധിയും. K സുരേന്ദ്രനെയും V മുരളീധരനെയും വെട്ടിയാണ് rajeev chandrasekhar party അധ്യക്ഷന്റെ സ്ഥാനത്തെത്തുന്നത്. K Surendran അധ്യക്ഷ സ്ഥാനത്ത് 5 വർഷം പൂർത്തിയാക്കിയിരുന്നു. കേരളത്തിൽ പുതിയൊരു മുഖം അധ്യക്ഷ സ്ഥാനത്ത് എത്തണമെന്നതായിരുന്നു ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. K Surendran, V Muraleedharan എന്നിവരോട് എതിർപ്പുള്ള ഒരു വിഭാഗം നേതാക്കൾ rajeev chandrasekhar വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാലും തിരുവനന്തപുരത്ത് വരുന്ന 5 വർഷവും കാണുമെന്ന് പറഞ്ഞ് രാജീവ് മത്സരഫലം പുറത്തു വന്നതോടെ പാർട്ടിയുമായി അകന്നിരുന്നു. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ടു മുൻപ് പൊതുപ്രവർത്തനം ഉപേക്ഷിക്കുന്നു എന്ന രാജീവിന്റെ സമൂഹ മാധ്യമത്തിലെ പോസ്റ്റും വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. എന്നാൽ ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് rajeev chandrasekhar തിരുവനന്തപുരത്ത് പിന്നീട് സജീവമായത്. തിരുവനന്തപുരം നഗരത്തിൽ സ്വന്തം വസതി വാങ്ങിയ രാജീവ് മാസത്തിൽ 7 ദിവസമെങ്കിലും തിരുവനന്തപുരത്ത് ചെലവിടുന്നുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കില്ലെന്ന് തരൂർ വ്യക്തമാക്കിയതോടെ നേരിയ വോട്ടിന് കൈവിട്ട പാർലമെന്റ് മണ്ഡലം 2029 തിരിച്ചു പിടിക്കാമെന്നാണ് രാജീവിന്റെ കണക്കുകൂട്ടൽ. തരൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചാൽ ലോക്സഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടാണ് രാജീവ് കളം നിറയുന്നതെന്ന വിലയിരുത്തലും ഉണ്ടായിരുന്നു. 2026 നേമത്ത് നിന്ന് രാജീവ് മത്സരിക്കാനുള്ള സാധ്യതയും BJP നേതാക്കൾ പങ്കുവെക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് തരൂരിനേക്കാൾ 21,000-ലധികം വോട്ടുകൾ രാജീവ് നേടിയിരുന്നു. ശശി തരൂർ 39,101 വോട്ടുകൾ നേടിയപ്പോൾ rajeev chandrasekhar 61,227 വോട്ടുകളാണ് നേമത്ത് നേടിയത്.
കേരളത്തിലെ ബിജെപിക്കുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങളും സംസ്ഥാനത്ത് സ്ഥിരമായി നിൽക്കേണ്ടി വരുന്നതിലെ പ്രായോഗിക പ്രശ്നങ്ങളും rajeev chandrasekhar ദേശീയ നേതാക്കളെ അറിയിച്ചിരുന്നു. എല്ലാ വിഭാഗത്തെയും പ്രത്യേകിച്ച് യുവജനങ്ങളെ ആകർഷിക്കാൻ പറ്റുന്ന നേതാവ് സംസ്ഥാന അധ്യക്ഷനായി വരണമെന്ന നിലപാടിലാണ് ബിജെപി ദേശീയ നേതൃത്വം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാൻ വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളായ മുഴുവൻ പേരെയും നേരിട്ട് കണ്ട് വോട്ടുകൾ ഉറപ്പിക്കാനാണ് പദ്ധതി. ഇതിന് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ rajeev chandrasekharന് കഴിയുമെന്നാണ് കണക്കൂട്ടൽ.